ഹായ്, Chennattu Vlogs-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കോഴിപ്പാർട്സ് എങ്ങനെയാണ്, കോഴിപ്പാർട്സ് ഏറ്റവും ഭംഗിയായിട്ട് കോഴിപ്പാർട്സ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്നതിനെ പറ്റിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അതേപോലെ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി കഴിക്കുക. കാരണം അടിപൊളി കിടുക്കാച്ചി ഒരു കോഴിപ്പാർട്സാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. ഞാൻ ഇനി നിങ്ങളെ അത് എങ്ങനെയാണ് കാണിച്ചു തരാം. ഇതേപോലെ ഒരു പാന് അടുപ്പ് വെക്കുക. ഞാൻ ചെറിയ ചീനിച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് 2 ടേബിൾ സ്പൂണ്, 2-2.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇടുക. ഒരു ചെറിയ ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുക. അതേപോലെ മുളക് പൊടിയല്ല, കാശ്മീരി ചില്ലിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കാശ്മീരി മുളക് പൊടി 2 ടേബിൾ സ്പൂൺ ഇട്ടു. എന്നിട്ട് നമ്മൾ ഇത് ചെറിയ തീയിലായിരിക്കണം. ഇതൊന്ന് ചൂടാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇത് ശരിക്കും അങ്ങോട്ട് ചൂടാവുന്നു. ഇപ്പോൾ ഞാനിത് ഒരു 3 സ്പൂണ് നമ്മുടെ ചിക്കൻ മസാല ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതോടുകൂടി ഞാൻ ഈ കൂട്ടിലേക്ക് മിക്സ് ചെയ്യുന്നു. ഇത് ഏകദേശം ചൂടായില്ലെങ്കിൽ നമുക്ക് എന്താ കുഴപ്പമെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ചുവ വരും. ചൂടായി കഴിഞ്ഞാൽ ഇതൊരു ആവി വരുന്ന പോലെ നമുക്കൊരു പുക വരുന്ന പോലെ നമുക്ക് തോന്നും. അപ്പോൾ അവിടെ എത്തിക്കഴിയുമ്പോൾ നമ്മൾ ചെറിയ തീയിലാണ് നമ്മളിത് വെക്കേണ്ടത്. അപ്പം ചെറിയ തീ വെച്ച് നമ്മളിങ്ങനെ ചൂടായി കഴിയുമ്പോൾ നല്ല ഭംഗിയായി ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ പകുതി എടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് നമ്മൾ കോഴിപ്പാർട്സിലേക്ക് നമ്മൾ ഇടും. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നും കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കാണുവാനായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങൾ ഏതെങ്കിലും ആൾ ഇത് കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സഹായിക്കുകയും ചെയ്യണം. ഇത് ഞാൻ കഴുകി തയ്യാറാക്കി വെച്ചിരിക്കുന്ന, നല്ല വൃത്തിയിൽ കഴുകി തയ്യാറാക്കി വെച്ചിരിക്കുന്ന കോഴിപ്പാർട്സാണ്. ഇതിൽ മുട്ട തന്നെയേ ഉള്ളൂ. ഇതിൽ ബാക്കിയെല്ലാ പാർട്സും മുട്ടയും കൂടി മിക്സ് ചെയ്താണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഇതെല്ലാം കൂടി ഒരുമിച്ചാണ് ഞാൻ ഇന്ന് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് ഞാൻ ഇതിലേക്ക് ഇനി മസാല മിക്സ് ചെയ്യാൻ പോകും. ഞാൻ ഈ ചൂടാക്കി വെച്ച മസാലേൻ്റെ പകുതി ഇങ്ങോട്ടിട്ടിട്ട് ഞാനിത് മിക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം നമ്മൾ ആവശ്യത്തിന് ഉപ്പുകൂടി കൂടി ചേർത്ത് നമ്മളിത് നല്ല ഭംഗിയിൽ നമ്മൾ ഇളക്കി നല്ല വൃത്തിയാക്കി വെക്കുക. നല്ല വൃത്തിയാക്കി ഇളക്കി എല്ലാ ഭാഗത്തും ഇളക്കിയിട്ട് എല്ലാ ഭാഗത്തും ഇത് വരത്തക്ക രീതിയിൽ നല്ല ഭംഗിയിൽ ഇളക്കുക. ഇനി ഇതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? ഇതിങ്ങനെ ഇളക്കി ഇത് കുറച്ചിങ്ങനെ പിടിച്ച് ഇരിക്കുന്ന ആ സമയത്ത് നമ്മൾ അടുത്ത പണിയിലേക്ക് നമ്മൾ കടക്കണം. സബോള അരിയാം, വെളുത്തുള്ളി അരിയാം, ഇഞ്ചി അരിയാം, പച്ചമുളക് അരിയാം, ഒരു തക്കാളി എടുക്കാം. ഇതെല്ലാം നമ്മൾ ഈ സമയത്താണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഇതെല്ലാം ചെയ്തിട്ട് വരുമ്പോഴത്തേനും നമ്മൾ ഭക്ഷണം പാകം ചെയ്യാൻ നമുക്ക് സമയം വൈകുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാം ഇതേപോലെ തന്നെ നല്ല ഇതാ കണ്ടോ, എല്ലാം നല്ല വൃത്തിയായി എല്ലാ ഭാഗത്തും മസാല പിടിച്ചിരിപ്പുണ്ട് കേട്ടോ.
ഇതേപോലെ ഒരു പാന് ചൂടാക്കുക. പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം പാനിലേക്ക് ഒരു 2-2.25 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്നേരം വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുന്നതിന് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പം അത് നന്നായി ചൂടായി അതിലേക്ക് നമ്മൾ ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും കടുക് വേണം നിർബന്ധമൊന്നുമില്ല. ഞാൻ ഉണ്ടാക്കുമ്പോൾ കടുക് ഇട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം കടുക് അങ്ങ് പൊട്ടി കഴിയുമ്പോഴത്തേനും നമ്മൾ അതിലേക്ക് ഇപ്പം എല്ലാം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. കടുകൊക്കെ പൊട്ടി കഴിഞ്ഞു. നമ്മൾ അതിലേക്ക് 2 ഇല നമ്മൾ ഇതിടുവാണ്. നമ്മുടെ കരിവേപ്പില ഇട്ടു. ഇല്ല, 2 പച്ചമുളകാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അധികം കാരണം ഇതിന് മാക്സിമം വേണ്ടത് നമുക്ക് കുരുമുളകാണ്. കാരണം വെച്ചാൽ കോഴിപ്പാർട്സിന് കുരുമുളകാണ് എപ്പോഴും വേണ്ടത്. അപ്പോൾ രണ്ടേ രണ്ട് പച്ചമുളകേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ചൂടാകുമ്പോൾ നോക്കുക. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇഞ്ചി പേസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഇഞ്ചിയും അതുപോലെ വെളുത്തുള്ളിയും കൂടി ഞാൻ പേസ്റ്റാക്കി എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് എന്താണ് ഒരു അര ടീസ്പൂൺ അടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി പേസ്റ്റാണ്. ഇതിൻ്റെ പച്ചമുളക് ഒന്ന് മാറാൻ വേണ്ടി ഒന്ന് നോക്കിയിരിക്കുക. ഇതിലേക്ക് ഞാൻ ഒരു 3 ചെറിയ സബോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ 3 ചെറിയ സബോള കുനുകുന കുനുകുന അരിഞ്ഞിരിക്കുന്നുണ്ടോ, ചെറുതായിട്ട് നീളത്തല്ല, കുനുകുന കുനുകുന അരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഇത് വേഗം ഇത് സബോള വേഗം വളരാൻ വേണ്ടി നമ്മൾ ഒരു അല്പം നമ്മൾ ആദ്യമേ ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം ഒരല്പം ഉപ്പുണ്ടോ, ഒരല്പം ഉപ്പ് നമ്മൾ പേരിന് ഒരു ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വേഗം ഇത് വേകാൻ എളുപ്പമാണ്. നമ്മൾ ഏകദേശം നമ്മുടെ സബോളയെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കരിവേപ്പിലൊക്കെ ഏകദേശം ചുമന്ന കളറിലേക്കായി. അപ്പോൾ നമ്മൾ ഒരു തക്കാളി അരിഞ്ഞ് വെച്ചത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തക്കാളി നമ്മൾ ആദ്യം ഇടാത്തതിൻ്റെ കാരണം വെച്ചാൽ തക്കാളി ആദ്യം ഇട്ട് കഴിഞ്ഞാൽ ഇത് അതിൻ്റെ കൊഴുപ്പ് കാരണം ഒരു പുളിയാണ് തക്കാളി ഇറങ്ങി വരുന്നത്. അപ്പോൾ ആ പുളി കാരണം നമ്മുടെ സബോളയൊക്കെ വഴക്കുന്നത് മൂക്കുന്നത് താമസിക്കും. അതുകൊണ്ടാണ് നമ്മൾ തക്കാളി വൈകിടാനുള്ള കാരണം. അപ്പോൾ എല്ലാമായി, സബോളയായി, ഇഞ്ചിയായി, പച്ചമുളകായി, വെളുത്തുള്ളിയായി, കരിവേപ്പിലയായി, തക്കാളിയായി, എല്ലാമായി. ഇനി നമ്മൾ ആദ്യം ചൂടാക്കി വെച്ചതിൻ്റെ പകുതി ഭാഗം പോർഷൻ നമ്മൾ മാറ്റി വെച്ച മസാലയുണ്ട്. ആ മസാല നമ്മൾ ഇതിലേക്ക് ഇട്ട് ഇളക്കുകയാണ്.
നന്നായിട്ട് ഇത് നല്ല ഇതായി കഴിഞ്ഞാൽ നല്ല മിക്സായിട്ട് നമ്മൾ കുക്കറിനകത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പാർട്സ് നമ്മൾ ഇങ്ങോട്ട് മിക്സ് ചെയ്യും. ആ മിക്സ് ചെയ്തിട്ട് അവസാന ഭാഗത്ത് നമ്മൾ അതിൻ്റെ എരിവ് കാര്യങ്ങൾ നോക്കിയിട്ടാണ് പിന്നെയാണ് നമ്മൾ കുരുമുളക് പൊടി ചേർക്കുന്നത്. എങ്കിലാണ് ഇതിൻ്റെ എരിവ് നമുക്ക് കറക്റ്റ്. കുരുമുളകാണ് ഇതിന് മെയിനായിട്ട് എരിവായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കുരുമുളകാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നന്നായിട്ട് ഇതൊന്ന് ആകുന്നേരം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കുക്കറിനകത്ത് നല്ല വെന്ത് നല്ല പരുവത്തിൽ ഇങ്ങനെ ഇരിക്കുവാണ്. ഇനി ഇതിനെ നമുക്ക് സവോളയും അതുപോലെ ബാക്കി എല്ലാ മസാലയുടെ ഒപ്പത്തേക്ക് നമ്മൾ ഇതിനെ അങ്ങ് ചേർക്കാൻ പോവുകയാണ്. ഇതാ ഈ മസാലേൻ്റെ ഇടയ്ക്കൊക്കെ നമ്മൾ അങ്ങ് നന്നായിട്ട് ചേർത്ത് ഇതിന് വെള്ളം പറ്റാനായിട്ട് നമ്മൾ ഇനി വെക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിൻ്റെ അല്പം വെള്ളമുണ്ട്, ആ വെള്ളം വറ്റി തീരുന്നേരം വരെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ നല്ല ഇതിൻ്റെ ഉപ്പും എല്ലാ മസാലയും എല്ലാം കൂടി കൂടി പിടിച്ച് നല്ല ഭംഗിയായി വരികയുള്ളൂ. അപ്പോൾ ഓക്കെ, ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇനി ഇതിൻ്റെ എരിവ് നോക്കിയിട്ട് ഇതാ നമ്മൾ കുരുമുളക് പൊടി അങ്ങ് വെതറി അങ്ങ് കൊടുക്കുകയാണ്. ഈ കുരുമുളക് പൊടി അങ്ങ് വെതറി ഇതിൻ്റെ അപ്പം എരിവ് കറക്റ്റായി. അപ്പം നമുക്കിനി ഇതങ്ങ് വാങ്ങി ഇനി കഴിച്ചാൽ മതി. നല്ല ഇടയ്ക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല സ്മെല്ല് വരുന്നുണ്ട്, നല്ല മൂക്കൊക്കെ അങ്ങോട്ട് തുളഞ്ഞു കയറുന്ന നല്ല സ്മെല്ലാണ് വരുന്നത്. അപ്പോൾ ഇവനെ അങ്ങ് കൂട്ടിയിട്ട് ഒരു പിടുത്തം അങ്ങ് പിടിച്ചാൽ ആഹാ, ഒന്നീ ചോറിൻ്റെ ഒപ്പം, അല്ലെങ്കിൽ ചപ്പാത്തീൻ്റെ ഒപ്പം, അല്ലെങ്കിൽ പൊറോട്ടേൻ്റെ ഒപ്പം, അല്ലെങ്കിൽ കപ്പേൻ്റെ ഒപ്പം, ഏത് ഭക്ഷണത്തിൻ്റെ ഒപ്പമായാലും ഈ കോഴിപ്പാർട്സിന് ഒരു പിടുത്തം അങ്ങ് പിടിച്ചാൽ ഓ പിന്നെ നമ്മൾ നാവേന്ന് അതിൻ്റെ കൊതി പോവില്ല. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്യണം, എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കണം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമ്മൾ 1 കിലോ കോഴിപ്പാർട്സ് ആണെങ്കിൽ ഒരു 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 4 വെളുത്തുള്ളിയുടെ കഷ്ണം, 4 ചെറിയ സവോള, ഒരു തക്കാളി, ഇത്രയുണ്ടെങ്കിൽ നമുക്ക് ഇവനെ നമുക്ക് സൂപ്പറായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പം എല്ലാവർക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കൂടി കൂടി കാണത്തക്ക രീതിയിൽ മറ്റുള്ളവർക്കൂടി കൂടി നിങ്ങൾ ഗ്രൂപ്പിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, അതും കാണട്ടെ. അപ്പം അടുത്തൊരു വീഡിയോ വരുന്നിടം വരെ എല്ലാവർക്കും ഓക്കെ, ബൈ ബൈ.